PRAVITHANAM Saint Michael's higher secondary സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് ഏകദിന ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കോട്ടയം ജില്ലാ കൈറ്റിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് ഏകദിന ക്യാമ്പും മാതാപിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. കുട്ടികൾക്കുള്ള പ്രോഗ്രാമിംഗ് അധിഷ്ഠിത ക്ലാസിനും മാതാപിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസിനും കോട്ടയം ജില്ലാ കൈറ്റ് മാസ്റ്റർ ട്രെയിനർ അനൂപ് ഗോപാലകൃഷ്ണൻ നേതൃത്വം നൽകി.
എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് സ്റ്റേജ് പൊസിഷനിങ് ആക്കുന്നതെന്നും അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ വരരുത് കേട്ടോ. ഓക്കെ, അത് മാറ്റി.
പത്ത് യൂണിറ്റുകളിലെയും കുട്ടികളിൽ നിന്ന് ആകെ ആറ് കുട്ടികൾക്കാണ് ജില്ലാ ക്യാമ്പിലേക്ക് സെലക്ഷൻ. ആ ആറ് കുട്ടികളിൽ രണ്ട് കുട്ടികൾ ഈ സ്കൂളിലെ കുട്ടികളാണ്. അപ്പോൾ നമുക്കറിയാം, കുട്ടികൾക്ക് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരുന്ന പരിശീലനം അത്രയും മികച്ചതാണ്. അതുപോലെ രണ്ട് സ്കൂളുകൾ മാത്രമേ ഉള്ളൂ എയ്ഡഡ് കുട്ടികൾ വന്നിരിക്കുന്നത്.
നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ, ഗവൺമെൻറ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും പ്രവർത്തിക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമ്മൾ നമുക്കറിയാം. അപ്പോൾ അതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ ലിറ്റിൽ കൈറ്റ്സ് I T club യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന യൂണിറ്റുകളിൽ ഒരു ആ, ഫു- മുഴുദിന ഇൻസ്പെക്ഷനും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പ്രത്യേക പരിശീലന ക്ലാസ്സുകളും നടന്നു വരികയാണ്.
ലിറ്റിൽ കൈറ്റ്സിന്റെ ഒരു ഏകദിന ക്യാമ്പ് നടന്നിരുന്നു.
അതോടൊപ്പം തന്നെ പേരൻസിന്റെ.
ഈ ക്യാമ്പിൽ അനൂപ് സാറാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. പ്രോഗ്രാമിങ്ങിനെ കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് സാറ് ഞങ്ങൾക്ക് എടുത്തത്. വളരെ ആകർഷകമായ രീതിയിൽ മത്സരങ്ങളെല്ലാം ഏർപ്പെടുത്തിയാണ് സാർ ആ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയത്. കുട്ടികൾക്കെല്ലാവർക്കും കൂടുതൽ താല്പര്യമുണ്ടായിരുന്നു സാറിന്റെ ക്ലാസ് കേൾക്കാൻ.
നല്ലൊരു അഭിപ്രായമാണ്. പേരൻസിന് പുതിയ അറിവാണ് കിട്ടിയേക്കുന്നത്. കാരണം കുട്ടികൾ ലിറ്റിൽ കൈറ്റ്സിലൂടെ എന്താണ് പഠിക്കുന്നതെന്ന് ഇപ്പോഴാണ് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഇത് തുടർന്നും ഞങ്ങൾ കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങൾക്ക്.